Welcome to Royal Convention Centre. ആഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢി നൽകാൻ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏറ്റവും വലുതും ആധുനികവുമായ കൺവെൻഷൻ സെന്റർ ഇനി പട്ടാമ്പിക്ക് സ്വന്തം. ഇരുന്നൂറിൽ അധികം കാർ പാർക്കിംഗ്, ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
പൊതുപ്രവർത്തന രംഗത്ത് ഏഴു പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന ചാലിശ്ശേരിയിലെ കോൺഗ്രസ് നേതാവ് പി സി ഗംഗാധരന് ആദരം നൽകുമെന്ന് നേതാക്കൾ കൂറ്റനാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കാൽ നൂറ്റാണ്ട് കാലം ചാലിശ്ശേരി മണ്ഡലം കോൺഗ്രസ് committee president, D C C അംഗം, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ്, ജില്ലാ സഹകരണ ബാങ്ക് ഡയറക്ടർ, തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, urban credit society president, Chalissery service സഹകരണ ബാങ്ക് പ്രസിഡന്റ് തുടങ്ങി വിവിധ രംഗങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന ചാലിശ്ശേരിയിലെ ആദ്യകാല കോൺഗ്രസ് നേതാവ് പി സി ഗംഗാധരന്റെ ശതാഭിഷേകത്തിന്റെ ഭാഗമായാണ് അദ്ദേഹത്തിന് സ്നേഹാദരം ഒരുക്കുന്നത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ആദര ചടങ്ങ് നടത്തുന്നതെന്ന് നേതാക്കൾ കൂറ്റനാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ചാലിശ്ശേരി കടവാരത്ത് ബിൽഡിംഗ് അങ്കണത്തിൽ നടക്കുന്ന ആദര ചടങ്ങ് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്യും. മുൻ M L A V T Balram മുഖ്യാതിഥിയാകും. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. മറ്റു പ്രമുഖ വ്യക്തികളും പരിപാടിയിൽ പങ്കെടുക്കുമെന്നും നേതാക്കൾ അറിയിച്ചു.
ആറര പതിറ്റാണ്ടിലധികം, ഏതാണ്ട് ഏഴ് പതിറ്റാണ്ടോടടുക്കുന്ന ഒരു ഘട്ടത്തിലാണ് ശതാഭിഷിക്തനായ ശ്രീ പി സി ഗംഗാധരനെ ആദരിക്കാൻ വേണ്ടി ചാലിശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ഹ്രസ്വമായ കാര്യങ്ങൾ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഏറ്റവും സഹായകരമായ പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളിലൂടെ ഈ വാർത്ത എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. വിമോചന സമരത്തിലൂടെ പൊതു രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ മാത്രം ഇക്കാലമത്രയും പ്രവർത്തിച്ച ശ്രീ പി സി ഗംഗാധരൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ എൺപത്തിനാലാം പിറന്നാൾ ആഘോഷിച്ച ഏതാനും ദിവസങ്ങളായി. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിദ്യാഭ്യാസ കാലഘട്ടത്തിന് ശേഷം ആധാരമെഴുത്ത് എന്ന തന്റെ ജീവിതമാർഗം, തൊഴിൽ രംഗം വിനിയോഗിക്കുന്നതിനോടൊപ്പം തന്നെ രാഷ്ട്രീയ രംഗത്തും വളരെ സജീവമായ പ്രവർത്തിച്ച വ്യക്തിയാണ് പ്രിയപ്പെട്ട ശ്രീ പി സി ഗംഗാധരൻ.
വാർത്താ സമ്മേളനത്തിൽ C V Balachandran, P V Ummer Maulavi, T K Sunilkumar, Hussain Pulinjalil, Pradeep Cheruvassery എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.